ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ ഉപയോഗിച്ച് ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന ഇടങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് കേന്ദ്രത്തിന്റെ ശ്രമം. അതിനോട് ഇടത് സർക്കാർ ഒരിക്കലും സന്ധി ചെയ്യില്ല. ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന സമീപനവുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന ഇടങ്ങളിൽ വളരെ ബോധപൂർവം ഭരണപ്രതിസന്ധി സൃഷ്ടിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരെ ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കേരളം പോലൊരു സംസ്ഥാനത്തിന് അർഹമായ ഫണ്ട് നൽകുന്നില്ല. യഥാർത്ഥത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വത്തിൻ്റെ പ്രത്യേകത നിറഞ്ഞ രാജ്യത്തെ വൈവിധ്യങ്ങളെ തകർക്കുക എന്ന ശ്രമത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇടതുപക്ഷ സർക്കാർ അതിനോട് ഒരു തരത്തിൽ സന്ധി ചെയ്യില്ല. ശക്തമായ നിലപാട് സ്വീകരിച്ച് ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന സമീപനം സ്വീകരിച്ച് സർക്കാർ മുന്നോട്ട് പോകും.